നമസ്കാരം. സംസ്ഥാന സർക്കാരിന് വേണ്ടത്ര സഹായം കേന്ദ്രം നൽകിയാൽ പോലും അതൊന്നും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ പിണറായി സർക്കാരിന് കഴിയില്ല എന്ന വിലയിരുത്തൽ പൊതുവെ ഉള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആശാ വർക്കർമാർ ഇപ്പോഴും നടത്തുന്ന സമരം. അവരോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണന തന്നെയാണ് ഇതിന് ഏറ്റവും ഒടുവിലുള്ള ഉദാഹരണം. തൊഴിലവസരങ്ങൾ വർദ്ധിക്കാനായി കേന്ദ്ര സർക്കാർ പല പദ്ധതികളും നടപ്പിലാക്കിയാൽ പോലും അതൊന്നും കൃത്യമായി കൊണ്ടുപോകാൻ കേരള സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യവും. എന്നാൽ ഈ സർക്കാർ തന്നെ മാതൃകയാക്കേണ്ട പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസവും ഇപ്പോൾ കേന്ദ്രം നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡുവായ ഇരുപത്തിരണ്ടായിരം കോടി രൂപ രാജ്യത്തെ പത്ത് കോടി കർഷകർക്ക് പ്രധാനമന്ത്രി narendramodi കൈമാറിയിരിക്കുകയാണ്. ഇതോടെ കേന്ദ്ര സർക്കാർ രാജ്യത്തെ കർഷകർക്ക് കൊടുത്തത് മൂന്നര ലക്ഷം കോടി രൂപയായി. പി എം കിസാൻ പദ്ധതി ആറ് വർഷം പൂർത്തിയാക്കിയ വേളയിൽ ബീഹാർ ഭഗൽപൂരിലെ ചടങ്ങിലാണ് പ്രധാനമന്ത്രി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു വിതരണം ചെയ്തത്. രണ്ട് ദശാംശം നാല് ഒന്ന് കോടി സ്ത്രീ കർഷകർ ഉൾപ്പെടെ ഒൻപത് ദശാംശം എട്ട് കോടിയിലധികം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്. ഒക്ടോബറിൽ പതിനെട്ടാം ഗഡുവായി ഒൻപത് ദശാംശം നാല് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപ നൽകിയിരുന്നു. രണ്ടായിരം വീതമുള്ള മൂന്ന് ഗഡുക്കളായി വർഷം ആറായിരം രൂപയാണ് കേന്ദ്രം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തിക്കുന്നത്. പ്രധാനമന്ത്രി എക്സിലൂടെ രാജ്യത്തെ കർഷകർക്ക് അഭിനന്ദനങ്ങൾ നേർന്നു. പി എം കിസാന്റെ ആറ് വർഷം പൂർത്തിയാക്കിയതിന് രാജ്യമെമ്പാടുമുള്ള കർഷക സഹോദരി സഹോദരന്മാർക്ക് ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇതുവരെ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ കർഷകരുടെ അക്കൗണ്ടുകളിൽ നേരിട്ടെത്തിക്കാൻ എനിക്ക് അതിയായ സംതൃപ്തിയും അഭിമാനവുമുണ്ട്. ഈ ശ്രമം കർഷകർക്ക് സമൃദ്ധിയും പുതിയ ശക്തിയും നൽകുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്. രാജ്യത്തിന്റെ പൈതൃകം സംരക്ഷിക്കുന്നതിനും മഹത്തായ ഭാവി കെട്ടിപ്പടുക്കുന്നതിനും എൻ ഡി എ സർക്കാർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മഹാകുംഭമേളയെ അധിക്ഷേപിക്കുന്നവരോട് ജനങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ലെന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് ആളുകൾ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാകുംഭമേളയെ പരിഹസിച്ച ആർ ജെ ഡി നേതാവ് ലാലു യാദവിന്റെ പരാമർശത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ എഴുപത്തിയാറായിരത്തിലധികം കർഷകർക്ക് പ്രയോജനമുണ്ടാകും. കർഷകരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന പദ്ധതിയാണിത്. ഇത് സംസ്ഥാനത്തെ കർഷകർക്കുള്ള സമ്മാനമാണെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് പറഞ്ഞു. മുൻ കോൺഗ്രസ് സർക്കാരുകൾ ഒരിക്കൽ പോലും കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം നേരിട്ട് നൽകിയിട്ടില്ലെന്നും അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടില്ലെന്നും കേന്ദ്രമന്ത്രി വിമർശിച്ചു. അതേസമയം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് കേന്ദ്ര സർക്കാർ പി എം കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. ചെറുകിട കർഷകർക്ക് കർഷക വൃത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സഹായമാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ നൽകുന്നത്.
വായ്പയെടുത്ത് വിത്തും വളവും വാങ്ങിയിരുന്ന കർഷകരുടെ കൈകളിലേക്ക് പദ്ധതി വഴി തുക എത്തിയതോടെ കാർഷിക ചെലവുകൾ നിറവേറ്റാനാകുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കൂടാതെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഇതിനോട് താരതമ്യം ചെയ്തത് നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. കേന്ദ്രത്തിന്റെ കണ്ടുപഠിക്കൂ സർക്കാരെ എന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ ഉയരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.